കേരളത്തിലെ മുഖ്യമന്ത്രിയെ അപായപ്പെടുത്തണമെന്നാണ് ടീന ജോസിന്റെ കുറിപ്പ്. ടീന ജോസിന്റെ കുറിപ്പ് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ, വൈറലാവുന്നതിന് കാരണം അവരിട്ടിരിക്കുന്ന സന്യാസ വസ്ത്രമാണ്. അതൊരു തട്ടമായി പോലും വ്യാഖ്യാനിക്കപ്പെടുന്നു. പലരും പറയുന്നു ആ തട്ടം കാണുമ്പോൾ അവർക്ക് ഭയമാകുന്നു എന്ന്. പതിനാറ് വർഷം മുൻപ് കാനോനിക നിയമ നടപടികളുടെ ഫലമായി സന്യാസ സഭയിലെ അംഗത്വം നഷ്ടപ്പെട്ട ടീന ജോസ് ഇന്നും ആ വസ്ത്രമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോഴിതാ എന്തോ കാരണം കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും വധശ്രമ ആഹ്വാനം നടത്തിയിരിക്കുന്നു. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ എന്ന്. ഇതാ എറണാകുളത്തെ സി എം സി വിമല പ്രൊവിൻസിന്റെ പി ആർ ഒ സിസ്റ്റർ ബിസ്മി പോളിന്റെ കുറിപ്പ്. സി എം സി സന്യാസിനി സമൂഹത്തിലെ മുൻ അംഗമായിരുന്ന ടീന ജോസ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ അപായപ്പെടുത്തണമെന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയതായി ശ്രദ്ധയിൽപ്പെട്ടു. സി എം സി സന്യാസിനി സമൂഹത്തിലെ ടീന ജോസിന്റെ അംഗത്വം സഭയുടെ കാനോനിക നടപടിക്രമങ്ങൾക്ക് വിധേയപ്പെട്ട് നാല് നാല് രണ്ടായിരത്തി ഒൻപതിൽ നഷ്ടപ്പെട്ടതാണ്. അന്നു മുതൽ സന്യാസ വസ്ത്രം ധരിക്കാൻ ടീന ജോസിന് നിയമപരമായി അനുവാദമോ അവകാശമോ ഇല്ലാത്തതാണ്. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ തീരുമാനത്തിലും ഉത്തരവാദിത്വത്തിലും മാത്രമാണ്. ആയതിനാൽ സി എം സി സന്യാസിനി സമൂഹത്തിന് അതിൽ യാതൊരു പങ്കുമില്ല എന്ന്. ഒരു വിവാദമുണ്ടാവുമ്പോൾ ഞാൻ അവരെ ഇന്നലെയേ പിരിച്ചുവിട്ടതാണ് എന്ന് കേൾക്കുന്ന ഒരുപാട് പത്രക്കുറിപ്പുകളും പ്രസ്താവനകളും നാം കാണാറുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. നാല് നാല് രണ്ടായിരത്തി ഒൻപതിൽ പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഇവർ ഈ സഭയിൽ നിന്നും പ്രാഥമിക അംഗത്വം നഷ്ടപ്പെട്ടവരാണ്. ഇന്നും ടീന ജോസ് എന്ന വ്യക്തിയുടെ പേരിന് മുന്നിൽ സിസ്റ്റർ എന്ന് ഉപയോഗപ്പെടുത്തുന്നു, സിസ്റ്റർ എന്ന് പൊതുസമൂഹം വിളിക്കുന്നു. പക്ഷേ അവരുടെ ഫേസ്ബുക്ക് പേജിൽ വെറും ടീന ജോസ്, സന്യാസ വസ്ത്രമുണ്ട് എന്ന് മാത്രം. സന്യാസ സമൂഹത്തിലെ അംഗത്വം നഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഇവർ ഈ വസ്ത്രം ധരിക്കുന്നു? കാനോനിക നിയമ നടപടികൾ പതിനാറ് വർഷം മുൻപ് നേരിട്ട ഇവർ എന്തിന് സന്യാസ വസ്ത്രം ധരിച്ച് ഇപ്പോഴും ഈ പണി ചെയ്യുന്നു? ഈ പണി എന്നാൽ അവരുടെ വിവാദമായ ഫേസ്ബുക്ക് കുറിപ്പ് തന്നെയാണ് അതിനുത്തരം. ആർക്ക് വടി കൊടുക്കാനായിട്ട് ആരുടെ പ്രേരണയിൽ ആണ് ഇവരിത് ചെയ്തത്? ഇതാ സുനിത ദേവദാസിന്റെ ഒരു പോസ്റ്റ്, അയ്യോ തട്ടം കാണുമ്പോൾ പേടിയാവുന്നേ എന്ന്. ഇതാ സന്യാസ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയുടെ മുഖത്ത് കോമ്പല്ലുകൾ ചേർത്ത് പൈശാചികത സൃഷ്ടിക്കാനുള്ളൊരു ശ്രമം. ആഴ്ചകൾക്ക് മുൻപ് പറയാതെ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ച ഒരു വാക്കാണിത്, അയ്യോ തട്ടം കാണുമ്പോൾ പേടിയാവുന്നേ എന്ന്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആർക്കോ വടി കൊടുക്കാൻ വേണ്ടിയായിരുന്നോ, ഇതൊരു തട്ടത്തോട് കമ്പാരിസൺ ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നോ ഈ ശ്രമമെന്ന് ടീന ജോസ് തന്നെ വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
ഇതൊരു പക്ഷേ ഇന്നലെ രേണു രാമനാഥിന്റെ കുറിപ്പിൽ പറഞ്ഞതുപോലെ ഈ പ്രൊഫൈലിനെതിരെ കേസെടുക്കാത്തതിന് പേരിൽ കേരള മുഖ്യമന്ത്രിയുടെ നേരെ അസഭ്യവർഷം ചൊരിയാൻ മാത്രമേ സി പി എം നന്നാക്കികളും നന്മ വഴിഞ്ഞൊഴുകുന്ന ലിബറലുകളും സദാചാര നിരതരുമൊക്കെ മുതിരൂ എന്നറിയാം. മറിച്ച് ഇങ്ങനെ ഒരു കമന്റ് വന്നതിനെപ്പറ്റി യാതൊരുത്തർക്കും ഒരു ധാർമ്മിക രോഷവും പൊട്ടിയൊലിക്കില്ല എന്നുമറിയാം. ഇത് യഥാർത്ഥ കന്യാസ്ത്രീയാണോ, സ്ത്രീയാണോ, മനുഷ്യജീവിയാണോ, എലിയനാണോ, വ്യാജ പ്രൊഫൈലാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒന്നുറപ്പാണ്, ഇതൊരു കൂലിപ്പടയുടെ ഭാഗമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന്. ഈ ഹെയ്റ്റ് മോണിറ്ററിംഗ് പ്രൊഫൈലിന്റെ പേരിൽ കേസെടുക്കുകയും അത് കഷ്ടകാലത്തിന് ഒരു ഒറിജിനൽ കന്യാസ്ത്രീ ആവുകയും ചെയ്താൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് എനിക്കാരും പറഞ്ഞു തരണ്ട. പിണറായിയെ വിമർശിച്ച കന്യാസ്ത്രീയുടെ പേരിൽ കേസ് ബ്രേക്കിംഗ് ന്യൂസ് ആകും, അന്തിച്ചർച്ചയാകും, അസംബ്ലി മാർച്ചാവും, മുഖ്യമന്ത്രിയുടെ കാറിന് മുന്നിൽ ചാടലാകും. കൂടെ എൽ ഡി എഫിലെ ഘടകകക്ഷികളെ കണ്ടാലും അത്ഭുതപ്പെടേണ്ട. പിണറായി വിജയന്റെ ഫാസിസത്തിന് അന്ത്യം കുറിക്കലാണല്ലോ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന്. ഇതാ ടീന ജോസ് എന്ന സ്വതന്ത്ര വ്യക്തിയുടെ കുറിപ്പ്. അതിന് കന്യാസ്ത്രീമാർ കല്ലേറ് വാങ്ങുന്നത് ഇങ്ങനെയാണ്. ഇതാ നൌഷാദ് എന്നൊരു വ്യക്തിയുടെ മറുപടി. ഈ മോളൊക്കെ ക്രിസ്തുവിന്റെ മണവാട്ടിയാണത്രേ, പോരാത്തതിന് വക്കീലും. ഇനിയും ഒരുപാട് നൌഷാദുമാർ ഇത്തരത്തിൽ ആക്രോശങ്ങളുമായി വരും. അതൊക്കെ സന്യാസത്തിന്റെ മുകളിലേക്ക് ചൊരിയപ്പെടും അസഭ്യവർഷങ്ങൾ.